മേഘാലയയിൽ മധുവിധ യാത്രയ്ക്കിടെ യുവാവിനെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തന്റെ ആഭരണങ്ങൾ കൈക്കലാക്കാനെത്തിയ അക്രമി സംഘത്തിനോട് പൊരുതുമ്പോഴാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്നും തനിക്ക് മറ്റൊന്നും ഓർമ്മയില്ല എന്നുമാണ് സോനം പറയുന്നത്. നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത് ഒരു ധാബയുടെ ഉടമ സാഹിൽ യാദവാണ്. അറസ്റ്റിലാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പുലർച്ചെ ഒരു മണിക്ക് sonam raghuwanshi തന്നെ സഹായത്തിന് സമീപിച്ചു. കുടുംബവുമായി ബന്ധപ്പെടാൻ ഒരു ഫോൺ ആവശ്യപ്പെടുകയായിരുന്നു യുവതി. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഫോൺ നഷ്ടപ്പെട്ടുവെന്നും മോഷ്ടിക്കപ്പെടുകയായിരുന്നുവെന്നും വളരെ അത്യാവശ്യമായി വീട്ടുകാരെ വിളിക്കണമെന്നും സോനം പറഞ്ഞു. സോനം തന്ന നമ്പറിൽ വിളിച്ച് കുടുംബത്തോട് സംസാരിച്ചിരുന്നുവെന്നും സാഹിൽ പറയുന്നു. കരഞ്ഞു തളർന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ആ സ്ത്രീ. വെള്ളം ചോദിച്ചപ്പോൾ കൊടുത്തുവെന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കാനായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണമെന്ന് പറയുകയും ചെയ്തുവെന്നും സാഹിൽ കൂട്ടിച്ചേർത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വീണ്ടും ചോദിച്ചു. മെയ് മാസത്തിൽ വിവാഹിതയായി എന്ന് യുവതി പറഞ്ഞു. ഭർത്താവിനൊപ്പം ഹണിമൂണിനായി മേഘാലയയിലേക്ക് പോയിരുന്നു. അവരുടെ ആഭരണങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം പുരുഷന്മാരിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ Raja Raghuvanshi മരിച്ചുവെന്ന് സോനം തന്നോട് പറഞ്ഞു. എന്നാൽ എങ്ങനെ പിന്നീട് ഉത്തർപ്രദേശിലെത്തിയെന്ന് ഓർമ്മയില്ലെന്നാണ് അവർ പറഞ്ഞതായി സാഹിൽ പറയുന്നത്. വീട്ടുകാരെ ഫോൺ വിളിച്ചതിന് തൊട്ടുപിന്നാലെ പ്രാദേശിക പോലീസിനെ വിവരമറിയിച്ചു. പിന്നീട് ഇവർ ഗാസിപൂരിലെ നന്ദ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിൽ പോകുകയായിരുന്നുവെന്നും സാഹിൽ പറയുന്നു. കൊലയാളികൾക്ക് സോനം ഇരുപത് ലക്ഷം രൂപ നൽകിയതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കൊലപാതകം നടക്കുമ്പോൾ ഭർത്താവിന്റെ പേഴ്സിൽ നിന്നാണ് ആദ്യ ഗഡുവായ പതിനയ്യായിരം രൂപ സോനം കൊലയാളികൾക്ക് കൈമാറിയത്. ചൊവ്വാഴ്ച ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ നിന്നാണ് മേഘാലയ പോലീസ് സോനത്തെ കസ്റ്റഡിയിലെടുത്തത്. കാമുകനെന്ന് പറയപ്പെടുന്ന രാജ് കുശ്വാഹയെയും മൂന്ന് വാടക കൊലയാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ യു പി പോലീസിൽ കീഴടങ്ങുകയായിരുന്നുവെന്നാണ് വിവരം. അതേസമയം കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്നാണ് രാജ് കുശ്വാഹ പോലീസിന് നൽകിയിരുന്ന മൊഴി. സോനത്തെ പിന്തുണയ്ക്കാൻ താൻ തയ്യാറായിരുന്നില്ല. മേഘാലയയിലേക്ക് പോകാനുള്ള പദ്ധതി ഞാൻ റദ്ദാക്കിയിരുന്നു. മറ്റു മൂന്ന് പേരോടും പോകരുതെന്ന് താൻ ആവശ്യപ്പെട്ടു. എന്നാൽ സോനം ടിക്കറ്റ് എടുത്തിരുന്നു. മൂന്ന് പേർക്കും മേഘാലയ കാണാനുള്ള ആഗ്രഹത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവർ അവസാന നിമിഷം പോയതെന്നാണ് പറയുന്നത്. അവർ കൊലപാതകത്തിന് അവസാന ഘട്ടത്തിലും തയ്യാറായിരുന്നില്ല. എന്നാൽ സോനം അവരെ നിർബന്ധിച്ചു. അവർക്ക് സോനം പണം വാഗ്ദാനം ചെയ്തു. രാജ് കുശ്വാഹ പറഞ്ഞതായി അന്വേഷണ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ രാജ് കുശ്വാഹയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. മോഷ്ടാക്കൾ ആക്രമിച്ച് ഭർത്താവിനെ കൊലപ്പെടുത്തിയെന്നാണ് സോനം ആദ്യം പോലീസിനെ അറിയിച്ചിരുന്നത്. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ഭാര്യ വാടക കൊലയാളികളുടെ സഹായത്തോടെ ഭർത്താവിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കണ്ടെത്തിയത്. സംഭവം മധ്യപ്രദേശിലും മേഘാലയയിലും ചർച്ചയാകുകയും മുഖ്യമന്ത്രിമാർ ഇടപെടുകയും ചെയ്തിരുന്നു. സോനമാണ് കൊലപാതകത്തിലെ മുഖ്യ സൂത്രധാരിയെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. യുവതി ഫോണിലൂടെ താനും ഭർത്താവും നിൽക്കുന്ന ലൈവ് ലൊക്കേഷൻ കൊലയാളികൾക്ക് അയച്ചു നൽകിയതായും പോലീസ് പറയുന്നുണ്ട്. കൊലപാതകം നടന്ന സ്ഥലം എത്തുന്നതിന് തൊട്ടുമുൻപ് സോനം അവശത അഭിനയിച്ചു. ഈ ഘട്ടത്തിൽ കൊലയാളികൾ അങ്ങോട്ടേക്കെത്തി Raja Raghuvanshi പിന്നിൽ നിന്ന് ആക്രമിക്കുകയായിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലമെത്തിയപ്പോൾ കൊലപാതകം നടത്തുകയും ചെയ്തതായി പോലീസ് പറയുന്നു. News desk, Keralakaumudi.